ഹലോ, എല്ലാവർക്കും DS കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. മുതിരയും പൊന്നാങ്കണ്ണി ചീരയും വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം എന്ന റെസിപ്പിയിലോട്ട് പോകാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത് മുതിര വേവിക്കാൻ വേണ്ടി ഞാനൊരു കുക്കറിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട മുതിരയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതൊന്ന് വെന്ത് വരട്ടെ. കുക്കറിൻ്റെ വേവനുസരിച്ച് വേവിച്ചെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതാ മുതിരയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് കറിവേപ്പില, ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ഇതെല്ലാം ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ചെറിയ സവാളയും ഒരു ചെറിയ ക്യാരറ്റുമാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചീരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടി ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഒന്ന് വഴന്നതിന് ശേഷം നമ്മളിതിലേക്ക് വേവിച്ച് വെച്ച മുതിരയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം പാകത്തിന് ഉപ്പിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് ഒന്നുകൂടി സെറ്റാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. ഹെൽത്തി ആയിട്ടുള്ള മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്തോളൂ കേട്ടോ.